Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേഷനിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നലെ ഹൗസിൽ വൻ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ പ്രശ്നത്തിൽ തുടങ്ങി അതൊരു വലിയ പൊട്ടിത്തെറിയിൽ കലാശിക്കുകയായിരുന്നു. അപ്പം അതായത് പവർ റൂം അംഗങ്ങളായ റസ്മിനും അർജുനും കൂടെ ഇന്നലെ ഹൗസിൽ ഹൗസ് മേറ്റ്സിന് വേണ്ടിയിട്ട് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഹൗസ് മേറ്റ്സ് എല്ലാവരും ആ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. ഈ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി തനിക്ക് കുളിക്കാനുണ്ട്, താൻ കുളിക്കാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എണീറ്റ് പോവുകയും അയാൾ അയാളുടെ റൂമിൽ പോയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ ഒരു സോഫയിൽ വെക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ഡ്രസ്സുകൾ എന്ന് പറയുമ്പോൾ ഇന്നേഴ്സും കൂടെ ഉൾപ്പെട്ടിട്ടുള്ള വസ്ത്രങ്ങളാണ് അവിടെ സോഫയിൽ വെച്ചിട്ടുള്ളത്. അതായത് ജിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ഒരു ഡ്രസ്സുകൾ എടുത്ത് കാണിച്ചു എന്നാണ് ഹൗസ് മേറ്റ്സ് പറയുന്നത്. അത് ലൈവിൽ കാണിച്ചിട്ടില്ല. അപ്പം അതിനെ തുടർന്ന് ഇത്തരം ഡ്രസ്സുകൾ വെക്കേണ്ട സ്ഥലം ഇവിടെയല്ല, അതായത് നിങ്ങൾ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ അത് ഒന്നെങ്കിൽ പുറത്തോ അല്ലെങ്കിൽ റൂമിനകത്തോ വെക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ച് കാണിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല എന്ന് പറഞ്ഞ് വളരെയധികം അദ്ദേഹം ഷൗട്ട് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ജാസ്മിൻ പറയുന്നത് നിങ്ങൾക്ക് എൻ്റെ ഇന്നേഴ്സ് ഒന്നും എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. അതിനെ വെച്ചാൽ ഭയങ്കര ആയിട്ടുള്ള അടിപിടികളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ഇയാൾക്ക് പണിഷ്മെൻ്റായിട്ട് ഒരാഴ്ചത്തെ ഫ്ലോർ ക്ലീനിങ് ഫുൾ കൊടുക്കുകയാണ് അവിടെയുള്ള ഹൗസ് മേറ്റ്സ് മൊത്തം. അപ്പോൾ അയാൾ എന്ത് ചെയ്തു, അടുക്കളയിൽ നിന്ന് ഒരു കത്തി എടുത്തുണ്ടെന്ന് ആ ഒരു ചൂലിൻ്റെ അറ്റം കട്ട് ചെയ്യുകയുണ്ടായി. അടുത്ത അടി അതിനെ ചൊല്ലിയായിരുന്നു ഉണ്ടാവുന്നത് അവിടെ. അതായത് കിച്ചണിൽ സാധനങ്ങളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കത്തി കൊണ്ട് ഇത്രേ മോശമായ രീതിയിലുള്ള പ്രവൃത്തികൾ താൻ എന്തിനാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് ഹൈജീൻ്റെ പ്രശ്നം ആണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ അയാൾക്ക് പണിഷ്മെൻ്റായിട്ട് ഒരാഴ്ചത്തെ ഫ്ലോർ ക്ലീനിങ് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുന്നേ ഗബ്രി ഒരു തെറ്റ് ചെയ്തപ്പോൾ അയാളെ കൊണ്ട് ഏത്തടിയിക്കുകയും, അതായത് തനിക്ക് ഇത്രയും വലിയൊരു പണിഷ്മെൻറ്റ് തന്നതിൽ ജിൻഡോന് അധികം നീരസമുണ്ടെന്ന് തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ അടുത്ത പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഗബ്രിക്ക് ഇത്രയും ചെറിയ പണിഷ്മെൻറ്റ്, എനിക്ക് ഇത്രയും വലിയ പണിഷ്മെൻറ്റാണ് തന്നതിനെ ചൊല്ലിയിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പം ഈ ജിൻഡോ പറയുകയാണ്, കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ നിങ്ങളെ കള്ളക്കളികളൊക്കെ ഈ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പ്രേക്ഷകർ നിങ്ങളെ വിലയിരുത്തുന്നുണ്ട് എന്നൊക്കെ. ഡ്രസ്സിംഗ് റൂമിൽ ജാസ്മിൻ ഉള്ളിലും അതായത് ഗബ്രി പുറത്തും ഇരുന്ന് കൈ പിടിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ കാണിക്കുന്ന ചേഷ്ടകളും കാര്യങ്ങളൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. അതായത് വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ ഒരു വ്യക്തി സംസാരിക്കുന്നത്. ഇത്രയും പ്രേക്ഷകർ കാണുന്ന ഇങ്ങനെയൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെയുള്ള വേർഡ്സ് യൂസ് ചെയ്യാവോ എന്നുള്ളത് പോലും ചിന്തിക്കാനുള്ള സാമാന്യ കോമൺ സെൻസ് അദ്ദേഹം കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പം അതായത് ഇങ്ങനെ പറയുകയാണ്, നീ അതായത് ഗബ്രീനോട് നീ അവളുടെ എല്ലാം കണ്ടതല്ലേ, ഇത് ഇങ്ങനെയൊക്കെ കാണിക്കുവോ എന്തൊക്കെയോ അയാളിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെറിയൊരു പ്രശ്നത്തിൽ നിന്നാണ് ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം